Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തൊണ്ടയ്ക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ക്ലൈമറ്റ് ചേഞ്ചിന്റെ ബുദ്ധിമുട്ടുകൾ ലോകത്തെമ്പാടും ആയിരിക്കുമ്പോൾ ജലദോഷത്തിന്റെ ഒക്കെ നല്ല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനിടയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, ആ നല്ല ഭാഗ്യ പദവിയെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ, ഈ ചൊവ്വാഴ്ച രാത്രിയിലും രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളെ ഓർത്ത് വേദനപ്പെടുന്നവർ. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് ഇരുട്ടിൽ കിടക്കുന്ന തലമുറകൾ, ആമേൻ, തപ്പി നടക്കുന്ന തലമുറകൾ, ഇരുട്ടിലും പാപത്തിന്റെ ആമേൻ അന്ധകാരങ്ങൾക്കകത്ത് പിടിപെട്ട് കിടക്കുന്ന തലമുറകൾ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വസ്തയോടെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ അന്ധകാരങ്ങളിൽ കിടക്കുന്ന തലമുറകൾ, നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും പാപത്തിലും ആമേൻ അന്ധകാരങ്ങളിലും കുണ്ടറകളിലും കിടക്കുന്ന തലമുറകൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ നമ്മൾ ഒരുമിച്ച് ആർപ്പിടുമെങ്കിൽ ആമേൻ തലമുറകൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന യെരിഹോ മതിലുകൾ, തലമുറകൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന സകല ആഭിചാര മണ്ഡലങ്ങളും ശാപത്തിന്റെ മണ്ഡലങ്ങളും ആരൊക്കെയോ ചേർന്ന് നിന്റെ തലമുറയ്ക്ക് വിരോധമായി അവൻ ശപിച്ച് പദ്ധതിയിടുന്നുണ്ട്. നിന്റെ തലമുറ അവൻ നിന്റെ തലമുറ ഒരു ഭാവിയിൽ അവൻ കാൽ വെക്കത്തില്ല, നിന്റെ തലമുറയ്ക്കൊരു ജോലി ഉണ്ടാകത്തില്ല, നിന്റെ മകൻ എവിടെയായിരുന്നാലും നശിച്ചു പോകുമെന്ന് പറഞ്ഞ് അവൻ എനിക്ക് കിട്ടാത്ത സന്തോഷം നിന്റെ കുടുംബത്തിനകത്ത് ഉണ്ടാകണ്ട എന്ന് പറഞ്ഞ് നിന്നെ പ്രാകുന്ന ചില വ്യക്തികളുടെ മുമ്പിൽ അവൻ ചില വിധികളെ, മാനുഷിക വിധിയെഴുത്തുകളെ, എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നത് ഇതാ, ആമേൻ ആമേൻ ചില മുൻ വിധിയെഴുത്തുകളെ ജൂഡാമന അതനഘടക ശംതനാരകൽ കടകസി, ചില വിധി എഴുത്തുകളെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി മാറ്റുന്ന നല്ല കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് മാത്രവുമല്ല, നമ്മുടെ അമരവിള, തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞുവല്ലോ. കഴിഞ്ഞ ആഴ്ച മുതൽ നമ്മുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് നെയ്യാറ്റിൻകര രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ആരംഭിക്കുന്നത്. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ, ആ റൂട്ടുകളിലുള്ളവരൊക്കെ നിങ്ങളുടെ ബന്ധുക്കളോടൊക്കെ സുഹൃത്തുക്കളോടൊക്കെ പരിചയപ്പെടുത്തുക, മീറ്റിങ്ങിനായി കടന്നു വരിക, ആ മീറ്റിംഗ് പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ആ മീറ്റിംഗ് വലിയൊരു പ്രയോജനത്തിന് കാരണമായി തീരട്ടെ. ഒത്തിരി ചെലവുകൾ ആ മീറ്റിംഗ് സംബന്ധിച്ചുണ്ട്, ശ്രദ്ധിക്കുക.
കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കൊടുക്കുക. കർത്താവ് നിങ്ങൾക്ക് ഈ ലോകത്തും വരുവാനുള്ള ലോകത്തും ഒത്തിരി നന്മകളും അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും നൽകി കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും മാനിക്കും. കൊടുക്കുന്നത് വലിയ അനുഗ്രഹമാണ്. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള നന്ദിയും സ്നേഹവന്ദനവും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ആമേൻ ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് ആമേൻ ഒരുമിച്ച് ചേരുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. നമ്മുടെ നെയ്യാറ്റിൻകരത്തെ മീറ്റിങ്ങിന്റെ വിഷയത്തിന് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നവരുടെ വിഷയത്തിന് വേണ്ടി ആമേൻ നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഒരു സഹോദരി എന്നോട് പറഞ്ഞത് ഇതാണ്, സിസ്റ്ററെ, എൻ്റെ കയ്യിൽ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, ഒരു കസേരയ്ക്ക് പോലും തികയത്തില്ല. എനിക്ക് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഞാൻ ഇടുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ പുള്ളിക്കാരിയുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്ററെ അങ്ങനെ സിസ്റ്റർ ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥനയുടെ ശക്തിയാണ് ഏറ്റവും വലുത്. തനിക്കൊരു കൈക്കുഞ്ഞാ ഉള്ള. ഞാൻ പറഞ്ഞു വേണ്ട, ഇതെനിക്ക് ആമേൻ ഇരുന്നൂറല്ല, അതെനിക്കൊരു രണ്ട് കോടി തന്നതിനൊരു സമൃദ്ധിയാണ്, അതുകൊണ്ട് വേണ്ട സിസ്റ്ററെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ പ്രിയ മകൾ ആമേൻ വിശ്വാസത്തോടെ ആ രണ്ടായിരം രൂപ ഇട്ടു. എൻ്റെ ആമേൻ വായിൽ നിന്ന് കേട്ട വാക്ക് താൻ ആമേൻ അതിയായി വിശ്വസിച്ച് പ്രാർത്ഥനയോടെ പ്രിയ മകൾ ആമേൻ ആമേൻ ആ നന്മ ആമേൻ ഹല്ലേലൂയ നീട്ടുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, എനിക്കറിയത്തില്ലായിരുന്നു താൻ തൻ്റെ വിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ് താൻ ജോലി ചെയ്തു കൊണ്ടിരുന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപ താൻ സ്നേഹിച്ചൊരു സഹോദരൻ തൻ്റെ കയ്യിൽ നിന്ന്, താൻ ഗവൺമെൻറ് ജോലിക്കാരിയാണ്, തൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ തന്നിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയി. അത് ആ സഹോദരി ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ആമേൻ ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ഈ കഴിഞ്ഞ ദിവസത്തിൽ താൻ വിളിച്ചു പറഞ്ഞ സാക്ഷ്യം ഇതാണ്, പ്രിയ സിസ്റ്ററെ ആമേൻ ഇരുന്നൂറ് രൂപ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തപ്പോൾ ആമേൻ ചില വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ആമേൻ എൻ്റെ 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 ബോയ് ഫ്രണ്ട് എന്നിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയ ആ ടു ലാക്ക് റുപ്പീസ് ആമേൻ ഹല്ലേലൂയ പലിശ സഹിതം ആമേൻ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ആ സഹോദരൻ എൻ്റെ കയ്യിൽ കൊണ്ടു തരുവാനിടയായി. ദൈവം ഒരു വലിയ പ്രവൃത്തി ചെയ്തു. പ്രിയ ദൈവമക്കളെ, കൊടുക്കുന്നത് വലിയ ബ്ലെസ്സിങ്ങാ കേട്ടോ. ഇന്ന് രാത്രിയിലും തലമുറകളെ ഓർത്ത് കരയുന്നവർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ജൂഡാമന ഹതനഘടകസി മക്കളുടെ ഭാവിയെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അനുസരണം കെട്ട തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, പാപത്തിൽ കിടക്കുന്ന തലമുറകളെ ഓർത്ത് മദ്യപാനത്തിലും വ്യഭിചാര ബന്ധനങ്ങളിലും കേസുകൾക്കുള്ളിലും ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, രോഗികളായ തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ചൂടമന അധനഘടക ശന്തന രകൽക്കടക ബന്ധനത്തിൽ കിടക്കുന്ന തലമുറകൾ, ആമ കെട്ടുകളിൽ കിടക്കുന്ന തലമുറകൾ, ഉയർച്ച പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം, വാഗ്ദത്തം പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം, ചേറ്റിലും ആമ നാശകരമായ മണ്ഡലങ്ങളിലും കിടക്കുന്ന തലമുറകൾ എത്ര അധ്വാനിച്ചിട്ടും എത്ര വിദ്യാഭ്യാസം ചെയ്തിട്ടും എത്ര എങ്ങനെയൊക്കെ മുൻപോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടും ഉയരുവാൻ കഴിയാത്ത തലമുറകൾ. ജൂഡമന ഹതനഘടക ദീപൽ പ്രൗഢമന ശംതേനെ കാലഘടക ശൈഡപരകതന ഘടകശി. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മക്കൾക്ക് നല്ല ഭാവി, ജോലി, വിദ്യാഭ്യാസം, തൊഴിൽ, കുടുംബജീവിതങ്ങൾ നൽകി അപ്പനങ്ങ് മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോഴായി തീരും. പ്രത്യേകാൽ ഞായറാഴ്ച പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷർ ഫാമിലിയിൽ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അന്നേ ദിവസം മൂന്ന് മണി മുതൽ ആറ് മണി വരെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ടായിരിക്കും. നിങ്ങൾ ജോയിൻ ചെയ്യുക, കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.